ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ദൈവവചന ധ്യാനവുമായിട്ട് ഈ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിലായിരിക്കാൻ കർത്താവ് സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ട് ഇരുന്നത്. ഇന്ന് അതിൻ്റെ അവസാന ഭാഗത്തേക്ക് നാം വന്നിരിക്കുകയാണ്. പത്തൊമ്പത് വരെയുള്ളതായ വാക്യങ്ങൾ നാം കഴിഞ്ഞ ദിവസങ്ങളിൽ ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ളതായ വാക്യങ്ങൾ നമുക്കൊന്ന് വായിക്കാം. ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളിൽ Israel led by the cloud by day and the fire by night. Israel മക്കളെ വലിയവനായ ദൈവം അഗ്നിസ്തംഭത്തിലും അതുപോലെ തന്നെ മേ മേഘ സ്തംഭത്തിന് കീഴിലും നടത്തുന്ന ആ വിധമാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. മേഘസ്തംഭവും അതുപോലെ തന്നെ അഗ്നിസ്തംഭവും, ഈ രണ്ട് രീതിയിൽ അവർ നടത്തുകയാണ് ചെയ്യുന്നത്. വേറൊരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത് honour God by fellow following his guidance. ദൈവത്തിൻ്റെ ആ മാർഗനിർദ്ദേശമനുസരിച്ച് ദൈവത്തെ പിൻപറ്റി ദൈവനാമത്തെ നാം മഹത്വപ്പെടുത്തുന്നവർ ആയിരിക്കണം. നാം ഇവിടെ ഏഴ് രീതിയിലുള്ളതാണ് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന കാര്യമാണ് നാം ഈ അധ്യായത്തിൽ ചിന്തിച്ചുകൊണ്ട് ഇരുന്നത്. ഒന്ന് രണ്ട് വാക്യങ്ങളിൽ honour God by leading a sanctified or holy life for his use. വലിയവനായ ദൈവത്തെ നാം നാം നമ്മെ തന്നെ വിശുദ്ധീകരിച്ചുകൊണ്ട് ദൈവത്തിന് വേണ്ടി ഉപയോഗമുള്ളവരായിട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നവരായിരിക്കണം. രണ്ടാമതായിട്ട് മൂന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളിൽ നാം വായിച്ചത് honour God with your deliverance by staying free from sin. പാപത്തിൽ നിന്ന് മാറി ആ വിടുതലിൻ്റെ മുൻ വശത്തേക്ക് വന്ന് നാം ദൈവത്തെ മഹത്വപ്പെടുത്തുന്നവർ ആയിരിക്കണം. അതുപോലെ തന്നെ മൂന്നാമതായിട്ട് നാം കണ്ടത് പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയുള്ളതായ വാക്യങ്ങളിൽ honour God with the first fruits of or the best of your life. നാം വലിയവനായ ദൈവത്തെ ആദ്യ ഫലം കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലുള്ള ഏറ്റവും മേന്മയേറിയമായ കാര്യങ്ങൾ കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തണം. നാലാമതായിട്ട് നാം കണ്ടത് Honour God by letting his words in you serve as a light of others. പതിനാറാമത്തെ വാക്യത്തിൽ നാം കണ്ടത്, നാം വലിയവനായ ദൈവത്തിൻ്റെ വാക്കുകളാകുന്ന വചനം കൊണ്ട് മറ്റുള്ളവർക്ക് വെളിച്ചം വീശി നാം ദൈവത്തെ മാനിക്കുന്നവരായിരിക്കണം. അഞ്ചാമതായിട്ട് നാം കണ്ടത് പതിനേഴ് പതിനേഴ് പതിനെട്ട് വാക്യങ്ങളിൽ honour God by trusting him during your trials in the wilderness. ഈ മരുഭൂമി യാത്രയിൽ നാം പോകുന്നതായ സമയത്ത് നമ്മുടെ ജീവിതത്തിൽ വരുന്നതായ ആ പരിശോധനകൾ, പരീക്ഷകൾ വരുന്ന സമയത്ത് ദൈവത്തിൽ നാം ആശ്രയിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നവർ ആയിരിക്കണം. ഇന്നലെ നാം കണ്ടത് പത്തൊമ്പതാമത്തെ വാക്യത്തിൽ honour God by trusting his promises. അവൻ്റെ വാഗ്ദത്തങ്ങളിൽ നാം വിശ്വസിച്ച് വിശ്വസിച്ച് നാം ദൈവത്തെ മഹത്വപ്പെടുത്തുന്നവർ ആയിരിക്കണം. ഇന്ന് നാം കാണുന്നത് honour God by following his guidance. വലിയവനായ ദൈവത്തിൻ്റെ ആ ആ നിർദ്ദേശങ്ങൾ അനുസരിച്ച് നാം ദൈവത്തെ മഹത്വപ്പെടുത്തി മുൻപോട്ട് പോകുന്നവരായിരിക്കണം. നമുക്കതൊന്ന് വായിക്കാം. പുറപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായം ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വാക്യങ്ങളിൽ, അവർ സുക്കോത്തിൽ നിന്ന് യാത്ര പുറപ്പെട്ട് മരുഭൂമിയിലേക്ക് ഏതാമിൽ പാളയമിറങ്ങി. സുക്കോത്തിൽ നിന്ന് ഏതാമിലേക്ക് പാളയമിറങ്ങുകയാണ്. കനാൻ ദേശത്തിൻ്റെയും ഇസ്രായേൽ ദേശത്തിൻ്റെയും ആ ഒരു അതിർത്തി എന്ന രീതിയിലുള്ളതായ സ്ഥലത്ത് കനാ മിസ്രയീമിൽ നിന്ന് അവർ മുൻപോട്ട് യാത്ര ചെയ്യുന്ന ആ യാത്രയാണ് അവർ കാണുന്നത്. അപ്പോൾ ആ യാത്രയുടെ സമയത്ത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വാക്യത്തിൽ നാം കാണുന്നത്, അവർ പകലും രാവും യാത്ര ചെയ്യുവാൻ തക്കവണ്ണം അവർക്ക് വഴി കാണിക്കേണ്ടതിന് പകൽ മേഘസ്തംഭവും അവർക്ക് വെളിച്ചം കൊടുക്കേണ്ടതിന് രാത്രി അഗ്നിസ്തംഭത്തിലും യഹോവ അവർക്ക് മുമ്പായി പോയിക്കൊണ്ടിരുന്നു. അവ പകൽ മേഘസ്തംഭവും രാത്രി അഗ്നിസ്തംഭവും ജനത്തിൻ്റെ മുമ്പിൽ നിന്ന് മാറിയതുമില്ല. ദൈവത്തിൻ്റെ സാന്നിധ്യമാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ദൈവവചനത്തിൽ ധാരാളമായിട്ട് ഇത് ആവർത്തിച്ച് പറയുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ആവർത്തന പുസ്തകം ഒന്നാം അധ്യായം മുപ്പത്തി മൂന്നാമത്തെ വാക്യം, നെഹമ്യാവ് ഒൻപതിൻ്റെ പന്ത്രണ്ട് പത്തൊമ്പത് വാക്യം, സങ്കീർത്തനം എഴുപത്തിയെട്ടിൻ്റെ പതിനാല്, യെശയ്യാ നാലിൻ്റെ അഞ്ച്. യെശയ്യാ നാലിൻ്റെ അഞ്ചിൽ പറയുന്നത് ആയിരം ആണ്ട് വാഴ്ചയിൽ ഇതേ രീതിയിലുള്ളതായ സംഭവം ഈ ഭൂമിയിൽ ഉണ്ടായിരിക്കും എന്നാണ് കാണുന്നത്. ഒന്ന് കൊരിന്ത്യർ പത്താം അധ്യായം ഒന്നാം വാക്യത്തിൽ. ഇവിടെയൊക്കെ ഈ മേഘസ്തംഭത്തിൻ്റെയും അഗ്നിസ്തംഭത്തിൻ്റെയും കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അവർക്ക് യാത്ര ചെയ്യുവാൻ, അവരെ മുൻപോട്ട് നടത്തുവാൻ മതിയായ ദൈവത്തിൻ്റെ ആ കരുതൽ, ദൈവത്തിൻ്റെ ആ കാരുണ്യം ആണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. God's pillar of light in the wilderness. വലിയവനായ ദൈവത്തിൻ്റെ ആ ആ ആ അഗ്നിസ്തംഭം അവരെ മുൻപോട്ട് നടത്തുവാൻ തക്കവണ്ണം, മരുഭൂമിയിൽ മുൻപോട്ട് നടത്തുവാൻ തക്കവണ്ണം ഉപയോഗിക്കുന്നു. ഇതിലേ പോകുക, ഇതാണ് വഴി. നിങ്ങൾക്ക് മരുഭൂമിയിലൂടെ പോകുമ്പോൾ യാതൊരു രീതിയിലുള്ളതായ ടെൻഷനും അടിക്കേണ്ട ആവശ്യമില്ല. എങ്ങനെയാണ് പോകുന്നത്, എതിലേക്കൂടെയാണ് പോകുന്നത്. എന്നാൽ ദൈവത്തിൻ്റെ ആ വലിയ കരുതൽ, ദൈവം നമ്മെ നടത്തുന്ന ആ നടത്തം അത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് ഈ മേഘസ്തംഭവും അതുപോലെ തന്നെ ഈ അഗ്നിസ്തംഭവും വലിയവനായ ദൈവത്തിൻ്റെ വചനത്തെയും പരിശുദ്ധാത്മാവിനെയും ആണ് ഒരു വിശ്വാസികളുടെ ജീവിതത്തിൽ എപ്രകാരമാണ് വഴി നടത്തുന്നത്, അതിൻ്റെ ഒരു ഒരു ചിത്രീകരണമായിട്ട്, ഒരു നിഴലായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. Let God's word and his spirit guide you in your walk. ഈ മരുഭൂയാത്രയാകുന്ന ഭൂമിയിലൂടെ നാം യാത്ര ചെയ്യുമ്പോൾ നമ്മെ മുൻപോട്ട് കൊണ്ടുപോകുവാൻ തക്കവണ്ണം വലിയവനായ ദൈവത്തിൻ്റെ വചനവും അതുപോലെ തന്നെ പരിശുദ്ധാത്മാവും എപ്പോഴും നമ്മോട് കൂടെ ഉണ്ടായിരിക്കും. നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം നൂറ്റി അഞ്ചാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, നിൻ്റെ വചനം എൻ്റെ കാലിന് ദീപവും എൻ്റെ പാതയ്ക്ക് പ്രകാശവുമാകുന്നു. അപ്പോൾ ആ ദൈവവചനമാണ് നമുക്ക് പ്രകാശമായിട്ട് ഇരിക്കുന്നത്. അതുപോലെ തന്നെ കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ നിന്ന് പോകുന്നതിന് മുമ്പേ പറഞ്ഞു, ഞാനൊരു കാര്യസ്ഥനെ നിങ്ങൾക്ക് വേണ്ടി അയക്കും, അവൻ നിങ്ങളെ സഹായിക്കുന്നവനായിരിക്കും, നിങ്ങളെ മുൻപോട്ട് നടത്തുന്നവനാണ് എന്നൊക്കെയുള്ളതായ കാര്യങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് കർത്താവ് പറയുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ആ രീതിയിൽ ദൈവം നമ്മെ പരിശുദ്ധാത്മാവ് കൊണ്ടും ദൈവവചനവും കൊണ്ട് നടത്തുകയാണ്. നാം ദൈവത്തിൻ്റെ ആ വലിയ വലിയ ഒരു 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 അതിശയം ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നോക്കുക, അവർക്ക് രാത്രിയിലും പകലും അവരെ നടത്തുവാൻ തക്കവണ്ണം ദൈവം വേണ്ടുന്നതായ എല്ലാ ആ ആ ആ അത്ഭുതവും അതുപോലെ തന്നെ അവർ ഒരിക്കലും പറയുവാൻ വയ്യാത്ത രീതിയിലുള്ളതായ ദൈവത്തിൻ്റെ ആ ആ പ്രൊവിഷനും അവൻ്റെ ആ പ്രൊട്ടക്ഷനും ഒക്കെ നമുക്കിതിൽ നിന്ന് കാണുവാനായിട്ട് സാധിക്കും. നാം എപ്പോഴും ദൈവം നമ്മെ നടത്തുന്നതായ കാര്യങ്ങളെ മറക്കാതെ നാം എപ്പോഴും ദൈവസന്നിധിയിൽ നന്ദിയുള്ളവരായിട്ട് നമ്മെ ഈ മരുഭൂയാത്രയിൽ നടത്തുന്ന കാര്യങ്ങളെ ഓർത്തുകൊണ്ട് നാം എപ്പോഴും അവന് നന്ദിയുള്ളവർ ആയിരിക്കണം.
സദൃശ്യവാക്യം മൂന്നാം അധ്യായം അഞ്ചാമത്തെ വാക്യത്തിലും അതുപോലെ തന്നെ സങ്കീർത്തനം മുപ്പത്തിയേഴിൻ്റെ അഞ്ചിലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, നിങ്ങളുടെ എല്ലാ വഴികളിലും നിങ്ങളുടെ ഹൃദയങ്ങളിൽ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് പോകണം. ഒരിക്കലും ഒരിക്കലും നിങ്ങളുടെ സ്വന്തമായ ബുദ്ധിയിൽ നിങ്ങൾ ചായുന്നവർ ആയിരിക്കരുത്. ദൈവത്തിൻ്റെ ആ നടത്തിപ്പിൽ, ദൈവത്തിൻ്റെ ആ പരിപാലനത്തിൽ നാം ആശ്രയിച്ചുകൊണ്ട് പോകണം. അവൻ നമുക്ക് വഴികാട്ടിയായിട്ട് പരിശുദ്ധാത്മാവും ദൈവവചനവും നമുക്ക് പഴയ നിയമവിശ്വാസികളായിരിക്കുന്ന ഇസ്രായേൽ മക്കൾക്ക് പകൽ മേഘസ്തംഭവും രാത്രി അഗ്നിതൂണും കൊടുത്തതുപോലെ നമ്മളെയും ഇരുപത്തിനാല് മണിക്കൂറുകൾ നടത്തുവാൻ തക്കവണ്ണം ദൈവവചനവും അതുപോലെ തന്നെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവും നമ്മോട് കൂടെയുണ്ട്. അതുകൊണ്ട് നാം അവരിൽ ആശ്രയിച്ചുകൊണ്ട് നാം മുൻപോട്ട് പോകുന്നവർ ആയിരിക്കണം. അങ്ങനെ ദൈവത്തിൽ ആശ്രയിച്ച് മുൻപോട്ട് പോകുവാൻ, ഒരാത്മീയ ജീവിതം നയിപ്പാൻ വലിയവനായ ദൈവം ഈ വാക്കുകൾ മുഖാന്തരം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വലിയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.